അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് കാണിക്കണത് കുറച്ച് ഉണ്ടാക്കണത് മാത്രം, ഭക്ഷണ ഫുഡൊക്കെ ഉണ്ടാക്കണത് മാത്രം ഉണ്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കണുണ്ട്, ഇപ്പം എന്താണ് ഫുഡിൻ്റെ വ്ളോഗ് കാണിക്കാത്തത്, അത് നിർത്തിയാന്നൊക്കെ. അപ്പം അത് നിർത്തിയിട്ടൊന്നുമില്ല, ഇടയ്ക്കിങ്ങനെ ഷോപ്പിങ്ങും പിന്നെ കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഓരോന്നൊക്കെ ഇടയ്ക്കിട്ട് ഇനിയിപ്പോൾ അതേ ഫുഡിൻ്റെത് ഇപ്പോൾ ഞാനിതൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊന്നും പ്രത്യേകം ഇനി എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, കാണുന്നുണ്ടല്ലോ അല്ലേ എന്തൊക്കെയാണ്. ഇതൊക്കെയാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഞാൻ കാണിക്കണുണ്ട്, ചെയ്യണതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഇനി ഇതിനെപ്പറ്റി ഞാൻ ഒന്നും അങ്ങനെ അധികം വിസ്തരിക്കണില്ല കേട്ടോ. ഒന്ന് ഇതിൽ എഴുതിയിട്ടേക്കാം അല്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പിടിച്ചു വെച്ചിരുന്നതാണ്, അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഓരോന്നിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഓരോന്നൊക്കെ ആയിട്ട് ഇടാന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് എല്ലാ വീഡിയോയും കൂടെ, എല്ലാ ഇങ്ങനെ ഉണ്ടാക്കണ വീഡിയോ, ഫുഡിൻ്റെ വീഡിയോ എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് ഇട്ടേക്കാം എന്ന് കരുതി. അപ്പോൾ അതാ അതിന് ആനുവാണെല്ലാം. ഞാൻ വീഡിയോ എടുക്കാൻ കയറുമ്പോൾ ആനു വരും, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് ആനു ഞാൻ വെക്കാമാന്ന് പറഞ്ഞ് അങ്ങനെ ആനുവാണ് ഓരോന്ന് വെക്കണത് കേട്ടോ. ആനുക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കണതും വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആനുക്ക്. അപ്പോൾ അതാ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് ടോസ്റ്ററിൽ വെച്ചു, അതായി ആനു ഇതേ കഴിക്കണ്. അത് കണ്ടാലറിയാലോ പഴയ വീഡിയോ ആണ്. അതിൻ്റെ മുടി കണ്ടോ. ഇതും അതുപോലെ തന്നെ ഒരു ചിക്കൻ വീഡിയോ, ഹരിയാലി ചിക്കൻ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിരിയാണി, ഹരിയാലി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണതായിട്ട്. അപ്പോൾ അതിൽ ഈ ചിക്കൻ എങ്ങനെയാണ് മസാല തേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇത്. ചിക്കന് ഹരിയാലി ചിക്കൻ അങ്ങനെയാണ് മസാല തേക്കണം എന്നുള്ളത്. ഹരിയാലി ചിക്കൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് കേട്ടോ ഇത് കാണിക്കണം. ഹരിയാലി പച്ച കളറായിട്ടിരിക്കണത്, അതിനെന്താണ് നമ്മൾ തേക്കണം, ആ ചിക്കനിൽ തേക്കണം എന്നുള്ളതാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ സാധാരണ എടുക്കണ മസാലയൊക്കെ തന്നെ, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഇല്ല, കുരുമുളകാണ് ഇടണത്. പിന്നെ അതിൽ മല്ലിച്ചീരയും പുതിനച്ചീരയും, മല്ലിച്ചീരയാണ് കൂടുതൽ, പുതിന അധികം വേണ്ട. അങ്ങനെ അരച്ചിട്ട് അതിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. പിന്നെ നാരങ്ങ നീര് ഇടും കേട്ടോ. മിക്സ് ചെയ്തിട്ട് നാരങ്ങ നീര് ഇട്ടിട്ട് അത് ചിക്കനിൽ തേക്കണം. ഇത് വേവിച്ചെടുത്ത ചിക്കനാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നത് ഇങ്ങനെ വേവിച്ചിട്ട് ചിക്കൻ അതിൽ നിന്ന് മാറ്റിയിട്ട് ഉള്ളതാണ്. ആ വേവിച്ചെടുത്ത ചിക്കനിലാണ് നമ്മൾ ഈ മസാല തേച്ച് കൊടുക്കണത്. എന്നിട്ട് ഇത് പിന്നെ അടുപ്പിൽ വെച്ചിട്ട് പാത്രത്തിൽ ഫ്രൈയിങ് പാനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഓവൺ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് അത്രയ്ക്കേ ഉള്ളൂ. പക്ഷേ ഇത് ടോസ്റ്റ് ചെയ്ത അത് വീഡിയോ ഇടാൻ, ആ വീഡിയോ ഇടാൻ ഞാൻ മറന്നുപോയി. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. ഇനി അടുത്തത് കാണിക്കണ ഒരു കടിയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ നമുക്ക് ചായക്ക് കടിക്കാൻ പറ്റണം. അതിന് വേണ്ടി ഒരു 3-4 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ മഞ്ഞ മാത്രം എടുത്തിട്ട് അത് ഉടക്കും. അപ്പോൾ അത് ഉടക്കണതിൻ്റെ കൂട്ടത്തിൽ ആ മഞ്ഞ എടുത്തിട്ട് അതിൽ കുറച്ച് സവാള, ഒരു കാ ഭാഗം സവാള നേരിയതായിട്ട് അരിഞ്ഞത്, കൊത്തി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇതിൽ മല്ലിയില, കുറച്ച് ഫ്രഷ് ക്രീം എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ആ മുട്ടേൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് ഇത് നിറക്കണതാണ്. അപ്പോൾ ആ എഗ്ഗ് വൈറ്റിലേക്ക് ആ മഞ്ഞ ഒത്തിരി സവാളയും പച്ചമുളകും കുരുമുളകൊക്കെ ഇട്ടത്, പച്ചമുളക് ഇട്ടില്ല, കുരുമുളകൊക്കെ ഇട്ടത്, അത് നമ്മൾ ആ എഗ്ഗ് വൈറ്റിലേക്ക് നിറച്ച് അതവിടെ മാറ്റി വെച്ച്. ഇത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്, 2 വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അത് വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണേണ്. അപ്പം ഉരുളക്കിഴങ്ങ് ഒരു കട്ട പോലും ഇല്ലാതെ നല്ല പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം ഉപ്പിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയിട്ട്, പിന്നെ ക്യാബേജ് അല്ല ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ ഒരു അര പീസ് ക്യാരറ്റ് മതി, വളരെ നേരിയതായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ സ്പ്രിങ് ഓണിയൻ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട്, അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് എണ്ണ കയ്യിൽ തേച്ച് വീണ്ടും പത്തിരിപ്പലകയുടെ മുകളിൽ വെച്ച് ഒന്ന് ഉരുട്ടിയിട്ട് മുറിച്ചെടുക്കണേണ്. അപ്പോൾ അതൊക്കെ മുറിച്ചെടുത്തതിന് ശേഷം, അതായത് നമ്മൾ ആ എഗ്ഗിൻ്റെ വൈറ്റ് മസാല നിറച്ചത് അതിൻ്റെ ഉള്ളിൽ വെക്കാനാണല്ലോ. അപ്പോൾ ആ കനത്തിൽ വേണം നമ്മൾ ഇത് മുറിച്ചെടുക്കാൻ. മുറിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ പലകയിൽ, പലകയല്ല പത്തിരിപ്പലക എന്ന് പറയുമ്പോൾ ഇത് മാർബിളിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതിൽ വെച്ച് കുറച്ച് എണ്ണ തേച്ചിട്ട് ഇങ്ങനെ പരത്തിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇത് വേറെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ എഗ്ഗ് വെച്ച് ഇത് ചീസാണ് വെക്കണത്. നേരത്തെ എഗ്ഗ് വെച്ചതാണ് കാണിച്ചത്. ഇത് ചീസ് പൊടിയാക്കിയിട്ട് അതേപോലെ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചീസ് വെച്ചിട്ട് ചുരുട്ടിയതാണ്. അപ്പോൾ മൂന്നെണ്ണത്തിൽ ചീസ് വെച്ചിട്ട് മടക്കിയതും ഒരു മൂന്നാലെണ്ണത്തിൽ നമ്മൾ മുട്ട വെച്ചതുമാണ് കേട്ടോ. എന്നിട്ട് അത് പൊരിച്ചെടുക്കണം. അതിൻ്റെ മുകളിൽ കുറച്ച് മറ്റേ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിരിക്കണതാണ്. നമ്മൾ പൊരിച്ചെടുത്ത് ആ സോസും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.